സുരേഷ് ഗോപിക്ക് വാഗ്ദാനങ്ങൾ മാത്രം അവിടെ ചെയ്യ പറഞ്ഞപ്പോ സാധാരണക്കാരന്റെ മനസ്സിലേക്ക് ആള് കയറാവുന്ന ഒരു തരത്തിലുള്ള
അപ്പൊ ഈ ആലപ്പുഴക്കാരുടെ സ്വപ്നം പോലെയാവോ ബി ജെ പിയുടെ മറ്റു സ്വപ്നങ്ങള്?
തീർച്ചയായിട്ടും ബി ജെ പിക്ക് കഴിഞ്ഞ പ്രാവശ്യത്തെ സീറ്റിൽ തന്നെ നിലനിർത്താൻ ഇവിടെ സാധിക്കുമോ എന്നുള്ളത് സംശയ.
ആ കുരിയച്ചിറ സെൻട്രൽ പള്ളിയുടെ അടുത്തുള്ള ഒരു കടയാണ്. ഇവിടെ രാഷ്ട്രീയ മത്സരങ്ങൾ, രാഷ്ട്രീയ പ്രത്യയശാസ്ത്ര ചർച്ചകൾ ഇപ്പൊ തന്നെ തുടങ്ങി എന്നാണ് പറയുന്നത്. ഗോപിയുടെ എല്ലാ രാഷ്ട്രീയക്കാരും വരാറുണ്ട്. അത്
അല്ല, ഇവിടെ ചർച്ച കൊടുമ്പിരി കൊള്ളാണെങ്കിലും നല്ല സൗഹാർദ്ദപരമായിട്ടുള്ള ചർച്ചകളാണ്.
ഒരു സംഘർഷങ്ങളൊന്നും
ഒരു ടീം സ്പിരിറ്റോട് കൂടിയിട്ടുള്ള ഒരു ചർച്ച ഇവിടെ നടത്തുന്നത്.
ശരി.
രാഷ്ട്രീയ ടേസ്റ്റ് ഉള്ളത് കൊണ്ട് നമ്മൾ ചെറുതായിട്ട് പങ്കാളിയാവും.
ആകെ ഗോപിയുടെ നൂറ്റി പതിനഞ്ച് വർഷ ചരിത്രത്തില് ആകെ മൂന്നേ മൂന്ന് വട്ടം മാത്രമേ എൽ ഡി എഫിന് ഭരണം കിട്ടിയിട്ടുള്ളൂ. കോർപ്പറേഷൻ ആയിട്ട് ഇരുപത്തഞ്ച് വർഷമായിട്ടുണ്ടെങ്കിലും കഴിഞ്ഞ രണ്ട് പ്രാവശ്യമായി എൽ ഡി എഫ് ആണ് ഭരിക്കുന്നത്. എങ്ങനെ എങ്ങനെയാണ് സാധ്യത?
ഇവിടെ ശരിക്കും കോർപ്പറേഷന്റെ വോട്ട് പാറ്റേൺ നോക്കുകയാണെങ്കിൽ, വോട്ട് സാധാരണക്കാരെ വോട്ട് നോക്കുകയാണെങ്കിൽ കോൺഗ്രസിനാണ് വോട്ട് കൂടുതൽ.
ആ ആ
പക്ഷെ കോൺഗ്രസിന് വിമതശല്യം കൂടുതലുണ്ടാവാറുണ്ട്.
ഈ വിമർശനമാണ് എൽ ഡി എഫിനെ സഹായിക്കുന്നത്.
തീർച്ചയായിട്ടും.
അത് ശരി.
അല്ലെങ്കിൽ
അല്ല, വേറൊരു കാര്യം, ഇപ്പൊ കേരളം എങ്ങാനും പറയുന്നത് സുരേഷ് ഗോപി ആ ഭക്ഷണം ചില ചിത്രം വരച്ച് ഉദ്ഘാടനം ചെയ്തത് സുരേഷ് ഗോപി, അങ്ങനെ ആശങ്കകൾ വല്ലതും ഉണ്ടോ?
സുരേഷ് ഗോപിക്ക് വാഗ്ദാനങ്ങൾ മാത്രം അവിടെ ചെയ്യ പറഞ്ഞപ്പോ സാധാരണക്കാരന്റെ മനസ്സിലേക്ക് ആള് കയറാവുന്ന ഒരു തരത്തിലുള്ള
ആലപ്പുഴക്കാരുടെ സ്വപ്നം പോലെയാവോ ബി ജെ പിയുടെ മറ്റു സ്വപ്നങ്ങള്?
തീർച്ചയായിട്ടും ബി ജെ പിക്ക് കഴിഞ്ഞ പ്രാവശ്യത്തെ സീറ്റിൽ തന്നെ നിലനിർത്താൻ ഇവിടെ സാധിക്കുമോ എന്നുള്ളത് സംശയ.
ആ ഗോപിയേട്ടാ, കഴിഞ്ഞ ദിവസം കേരളം അങ്ങനെ ഞെട്ടിക്കുന്ന ഒരു വാർത്തയാണ്. എൽ ഡി എഫിന്റെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ തന്നെ ബി ജെ പിയിലേക്ക് പോയി.
എൽ ഡി എഫിനെ സംബന്ധിച്ച് വളരെ സൂക്ഷ്മമായി പരിശോധിച്ചിട്ടാണ് അവർ ഓരോ വ്യക്തികളെടുക്കുക, ഭരണം നിലനിർത്തുക, ഭരണം പിടിച്ചെടുക്കുക എന്നുള്ള രീതിയിലേക്ക് പോയപ്പോഴാണ് ഈ വക കാര്യങ്ങൾ വന്നു തുടങ്ങിയത്. അല്ലെങ്കിൽ ഇടതുപക്ഷം നല്ലൊരു നിലപാടുള്ള ഒരു പാർട്ടിയാണ്. അതെ ചായ
തുടക്കത്തിൽ പറഞ്ഞു നൂറ്റി പതിനഞ്ച് വർഷത്തെ ചരിത്രത്തിന് നൂറ് വർഷം പിടിച്ചിട്ടുള്ള യു ഡി എഫിന് ഇപ്പം എല്ലാവരും ഇലക്ഷൻ വരും പറഞ്ഞത് യു ഡി എഫിന് ഓരോ സീറ്റ് നാല് സീറ്റ് നാല് സ്ഥാനാർത്ഥികളായിട്ടൊക്കെയാണ്.
അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. പക്ഷെ ഇപ്പോ നേതൃത്വം വളരെ നേതൃത്വം വളരെ കർശനമായിട്ടുള്ള കാര്യങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കേട്ടാ, കർശനമായിട്ടുള്ള കാര്യങ്ങളാണ് നീക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ എന്നാലും പല സ്ഥലങ്ങളിലും വിമർശനം ഉണ്ടാവാം,
അല്ല, ആ വിമർശനങ്ങളാണ് യു ഡി എഫിന്റെ ഇവിടുത്തെ സാധ്യതകളെ ഇല്ലാണ്ടാക്കുന്നത്.
ഇല്ലാണ്ടാക്കും ഇല്ലാണ്ടാക്കും.
അപ്പൊ ചേട്ടന്റെ ഒരു കണ്ടീഷൻ എങ്ങനെ വെച്ചാൽ ഈ ചർച്ചകളൊക്കെ നടക്കുമ്പോൾ ചായ കൊണ്ട് എടുക്കുന്നത് അത് അതിനൊരു എക്സ്പെർട്ട് ആണോ?
ആ അതിന് എക്സ്പെർട്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലേ നമ്മളിവിടുത്തെ കസ്റ്റമേഴ്സ് എന്ന് പറയുന്നത് നമ്മുടെ ലോക്കൽ ആൾക്കാർ തന്നെയാണ്.
ആ ആ ശരി.
അപ്പൊ അവർക്കൊക്കെ വ്യത്യസ്ത രാഷ്ട്രീയക്കാരാണുള്ളത്. അപ്പൊ വ്യത്യസ്ത രാഷ്ട്രീയക്കാരാണെങ്കിലും നമ്മളിവിടെ ഏത് രാഷ്ട്രീയ വിഭാഗത്തെ ആൾക്കാർ വന്നാലും അവരാരെ നിലപാടുകൾ പറയുമ്പോ അതിനെ എനിക്ക് കഴിയാവുന്ന ഞാൻ പറയും.
അതേ ഇല്ല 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 അവര് തമ്മില് ചർച്ച
പോവാൻ ജോബേട്ടാ, ഇതുപോലെ ഇതൊക്കെ നമ്മുടെ പണ്ട് കാലത്തെ ചായക്കടകളിൽ അല്ലെങ്കിൽ പൊതു കടകളിലൊക്കെ മാത്രമുള്ള ഇങ്ങനെ നാട്ടുകാർ രാവിലെ വന്ന് ചർച്ച ചെയ്യുന്നതൊക്കെ അത് നഷ്ടപ്പെട്ടു. അത് എന്താണ് നമ്മുടെ ജനാധിപത്യം
അത് നമ്മുടെ ജനാധിപത്യത്തിനെ വളരെ പിന്നോട്ടടിച്ചതാണ്.
ചേർന്നിട്ടുണ്ടല്ലോ.
നമ്മളെ യുവജനങ്ങൾക്ക് അല്ലെങ്കിൽ രാഷ്ട്രീയ ബോധം ഇല്ലാണ്ടായി വരാണ്.
എല്ലാവരും ഈ വാട്സപ്പ് എല്ലാവരും എല്ലാവരും ഈ വാട്സപ്പ് യൂണിവേഴ്സിറ്റികളാണ്.
ആ അവിടേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് ഇവർക്ക് പൊതുബോധം ബോധം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക. എന്തെല്ലാം കാര്യങ്ങൾ ജനത്തിന് നന്മ ചെയ്യാനായിട്ടുള്ള കാര്യങ്ങൾ എന്തെല്ലാം ഉണ്ടെന്നുള്ളതിനെ കുറിച്ചുള്ള ചെറിയ ചർച്ചകളൊക്കെ നടത്തുന്ന ചായക്കടകളിൽ തന്നെ പൊതുവായിട്ടൊരു അറിവുണ്ട്. ഞാൻ പലപ്പോഴും വിചാരിച്ചിട്ടുണ്ട്, ഇതെന്താ ചെറുപ്പക്കാരൊക്കെ നമ്മൾ നിസ്സാരമായ പ്രധാനമന്ത്രിയുടെ പേര് ചോദിക്കുമ്പോ പോലും അവർക്ക് പറയാൻ അറിയില്ല.
അറിയില്ല, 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 അറിയില്ല. പണ്ട് നമ്മള് മറ്റുള്ള സംസ്ഥാനക്കാരെയൊക്കെ കളിയാക്കാൻ പ്രധാനമന്ത്രി ആരെ ചോദിച്ചാൽ ഇന്ദിരാഗാന്ധി എന്ന് പറയുന്ന കാലഘട്ടമൊക്കെ ഉണ്ടായിരുന്നു. അതിന് പത്ത് കൊല്ലം മുമ്പ്. പക്ഷെ അതൊക്കെ മാറ്റി കേരളത്തിലെ പിള്ളേര് തന്നെ
ഇന്ദിരാഗാന്ധിനെ പോലും അറിയില്ല.
പിന്നെ അതുപോലെ
അത്രയും ടി വി ഷോയില് ഒരു ചോദിച്ചത്
Big Boss, Big Boss.
Big ബോസിലാണ് അത് ചോദിച്ചിട്ടുണ്ടായിരുന്നത്. ആ ബിഗ് ബോസിലെ ആ മുതിർന്ന കുറച്ചും കൂടി എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാരുള്ളവര് അവരോട് ചോദിച്ചപ്പോ പോലും മണ്ഡലങ്ങള് അല്ലെങ്കിൽ ജില്ലകള് പോലും അറിയാത്ത ആളുകളാണ്.
ബിഗ് ബോസ് പറഞ്ഞ കുറച്ച് മുതിർന്ന
നമ്മൾ ഇവരൊക്കെ നല്ല പ്രബുദ്ധരായിട്ടുള്ള ആൾക്കാരാണെന്ന് നമ്മൾ വിചാരിച്ചിരിക്കുന്നത്. പക്ഷെ അവർക്ക് അതിനുള്ള സാമൂഹിക അവബോധമില്ല, അല്ലെങ്കിൽ പൊതുബോധമില്ല, അല്ലെങ്കിൽ ജനറൽ നോളജ് ഇല്ല. അതൊക്കെ ഇന്നത്തെ ചായക്കടകളിൽ തന്നെ ഉപയോഗിക്കും.
വികാരപരമായ രീതിയിൽ ഇവിടെ ചർച്ചകൾ നടത്തപ്പെട്ട സംഘർഷം ഉണ്ടാവില്ല. അതൊക്കെ ജോബിയാട്ടിന്റെ ചൂടുള്ള ചായയുടെ ഒപ്പമായിരിക്കും ചർച്ചകൾ. ജോബിയേട്ട, thank you so much. ജോബിയുടെ കൂടെ പറയാം, ജോബിയുടെ എന്തൊക്കെയുണ്ട്? രാവിലെ ഉണ്ടാവുന്ന വട ഉണ്ടാവും. ഇത് അഞ്ചു മണിക്ക് തൊട്ട് തുടങ്ങും.
അഞ്ചു മണിയല്ല, മൂന്നര
മൂന്ന് തൊട്ട് മൂന്നര തൊട്ട് ഇവിടെ ചർച്ചകൾ തുടങ്ങുന്നത് ഏഴര. ഞാനിപ്പോ കൂട്ടിക്കെടുത്ത ഏഴരയ്ക്കാണ്.
ബിസിനസ്.
അപ്പൊ ഇനിയും ചർച്ചകൾ തുടങ്ങും. Thank you so much.